എത്തിയ.
നമ്മൾ ഇന്നലെ പോയ ടെസ്റ്റ് ചെയ്തില്ലേ?
നോക്കട്ടെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ.
അതിന്റെ റിസൾട്ടാണ്. അയ്യോ, വല്ലാത്തൊരവസ്ഥ.
SGOT 146, SGPT 155. നന്നായുള്ളൂ, അനുഭവിച്ചോ. ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ 2-3 നേരം കള്ളു കുടിക്കരുത് എന്ന്. ഞാൻ നോക്കിയ ഒരു നേരം, ഞാൻ നോക്കിയില്ലെങ്കിൽ 4 നേരം. ഇവിടെ വിളിയാ, എടി ഞാനേ ഇന്നാളെ കാണാൻ പോകുന്നുണ്ട്, വെല്ലടിക്കാൻ പോവല്ല. എന്നിട്ട് വരുന്ന 4 കാലില് കൊള്ളുടിച്ച കൊള്ളുടിനെ എടുത്ത് തീർന്നാളാ പെട്ടെന്ന്. ഇന്റെ കുട്ടികളുടെയും മക്കളുടെയും കാര്യം നിങ്ങൾ അറിയണ്ടല്ലോ. എന്റെ ആയിക്കോട്ടെ, കൊള്ളില്ല.
അതേ, ഇത് എന്റെ റിസൾട്ട് അല്ല, അന്റെ റിസൾട്ടാ. പേര് വായിച്ചില്ലേ? മട്ടന്, ചിക്കന്, ഇനി എന്താ അൽഫാം, എന്തൊക്കെ കൊണ്ടുണ്ട്, മന്തി, ഇതൊക്കെ കൊണ്ട് കേറ്റുമ്പോഴേ ആലോചിക്കണായിരുന്നു കേട്ടാ. അനുഭവിച്ച കേട്ടാ.